നമ്മൾ ചിക്കനൊക്കെ പുരട്ടി വെച്ചല്ലോ, ആ സമയത്ത് നമുക്ക് ഈ കിഴങ്ങ് വേണം. ഈ ഷവർമയ്ക്ക് നമ്മൾ കിഴങ്ങ് കൂടുതൽ എടുക്കുന്നുണ്ട്. കിഴങ്ങ് എങ്ങനെ എടുക്കുന്നതെന്ന് ഞാൻ പറയാം. ആദ്യം തന്നെ നമുക്ക് ഈ കിഴങ്ങിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കാം. കിഴങ്ങ് എത്ര കൂടുതൽ എടുക്കുന്നോ അത്രയും ടേസ്റ്റ് കിട്ടും. കിഴങ്ങും ചിക്കനും നല്ല ക്വാണ്ടിറ്റി ഉള്ളത് നല്ലതാണ്. അപ്പം ഞാനിവിടെ ഒരു 6 കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 1 കിലോ കിഴങ്ങോളം ഉണ്ട്. കിഴങ്ങൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് ചെത്തി കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിലിട്ട് ഉരച്ചെടുക്കുവാണ്, ഗ്രേറ്റ് ചെയ്തെടുക്കുക കിഴങ്ങ്. അപ്പോൾ കിഴങ്ങ് എത്ര അതിന് ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് എന്നിട്ട് കിഴങ്ങ് നമ്മൾ ഫ്രൈ ആക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞാൽ കിഴങ്ങും ചിക്കനും നല്ലപോലെ ഉണ്ടെങ്കിൽ അത് നല്ലതാണ് ഈ ഷവർമയ്ക്ക്. അപ്പോൾ കിഴങ്ങൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ കിഴങ്ങ് ഉരച്ചെടുക്കണം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് വറക്കാനിടാവേ. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഊറ്റി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് ചിക്കൻ ഇതുപോലെ ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് കിഴങ്ങ് ഇതുപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കണേ കിഴങ്ങ് മൊത്തമേ. എന്നിട്ട് നമുക്ക് ഈ കിഴങ്ങ് പിഴിഞ്ഞ് വേണം എടുക്കാനേ. ആദ്യം ഈ കിഴങ്ങെല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ. കിഴങ്ങൊക്കെ അത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചീകി വെച്ചിരിക്കുന്ന കിഴങ്ങെല്ലാം ഒന്ന് പിഴിഞ്ഞെടുക്കാം. അയ്യോ, ഇതുപോലെ നമ്മൾ ഈ കിഴങ്ങ് മൊത്തം ഒന്ന് പിഴിഞ്ഞെടുക്കണേ. അപ്പോൾ കിഴങ്ങൊക്കെ അതേ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇടുന്നത് കുറച്ച് ഉപ്പും, ഉപ്പ് കുറച്ചിട്ടാൽ മതിയേ, കുറച്ച് കോൺഫ്ലവറും, ഇത് രണ്ടും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. അപ്പം നമുക്ക് ആദ്യം കോൺഫ്ലവർ ഇട്ട് കൊടുക്കാവേ, കുറച്ച് മതിയേ. ഇനി നമുക്ക് കുറച്ച് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം നമുക്ക് കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഊറ്റി കൊടുക്കാം. വറുക്കാൻ ആവശ്യത്തിനുള്ള ഊറ്റണേ. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് കിഴങ്ങ് കുറേശ്ശെ ഇട്ട് കൊടുക്കാവേ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ കിഴങ്ങ് കുറേശ്ശെ ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കണേ. പെട്ടെന്ന് ഫ്രൈ ആയി വരും. ഇത് താമസമൊന്നുമില്ല, പെട്ടെന്ന് ഫ്രൈ ആവുമേ.
ഇത് ഇത്ര ആയാൽ മതി, നമ്മൾ ഒത്തിരി അങ്ങ് ബ്രൗൺ ആവണ്ട. ഇത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കണേ. ഇതുപോലെ നമുക്ക് ബാക്കിയിരിക്കുന്ന കിഴങ്ങ് മൊത്തം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇപ്പൊ കിഴങ്ങൊക്കെ വറുത്തെടുത്തു. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാവേ. ഇത് ഞാൻ 2-3 ലെറ്റൂസിൻ്റെ ഇലയും കുക്കുംബർ നമ്മൾ അതിനകത്ത് ഇടാനുള്ളതല്ല, നമുക്ക് വട്ടത്തിൽ അരിഞ്ഞിട്ട് സലാഡായിട്ട് കഴിക്കാനുള്ളതാണ്. ഇത് ലെറ്റൂസിൻ്റെ ഇല ഞാൻ കുറച്ച് നമ്മുടെ മസാലയ്ക്കകത്ത് ചേർക്കും. പിന്നെ എരിവ് വേണ്ടവർക്ക് ഒരു പച്ചമുളക് വേണം ചേർക്കാം, ഒരെണ്ണം ചേർക്കാവുള്ളൂ. ഒത്തിരി എരിവാണെങ്കിൽ കൊള്ളത്തില്ല കേട്ടോ. അപ്പം ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. കുക്കുംബർ ഇതിനകത്ത് ഇടാനുള്ളതല്ല, ഇത് വേറെ നമുക്ക് അരിഞ്ഞെടുക്കാനുള്ളതാണ്. ചിക്കനും ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നെ ഇതിനകത്ത് ക്യാരറ്റൊക്കെ ചേർക്കുന്നത് നല്ലതായിരുന്നു. ക്യാരറ്റ് ഉണ്ടല്ലോ എൻ്റെ കയ്യിലില്ലായിരുന്നേ, ഞാൻ മറന്നും പോയി മേടിക്കാൻ. അപ്പം ഇപ്പോഴാണ് ഞാൻ ക്യാരറ്റിൻ്റെ കാര്യം ഓർക്കുന്നത്. ക്യാരറ്റും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് ചേർക്കുന്നത് നല്ലതാണ്. ഒത്തിരി കൊള്ളത്തില്ല, കുറച്ചേ ഇടാവുള്ളൂ ക്യാരറ്റ് ചേർക്കുമ്പോൾ. ഇനി നമ്മൾ ഷവർമ്മയ്ക്കുള്ള മസാല മിക്സ് ചെയ്യുവാണേ. അപ്പം ചിക്കൻ പൊടിച്ച് നമ്മളിത് ഇതുപോലെ ബേസിനകത്തിട്ടിട്ടുണ്ട്. കിഴങ്ങെല്ലാം ഫ്രൈ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ലെറ്റൂസിൻ്റെ ഇല അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാരറ്റും കൂടെ ഉണ്ടെങ്കിൽ ക്യാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്ത് ഇതിനകത്തോട്ട് നമ്മൾ ഈ സമയത്താണ് ചേർക്കുന്നത്. ഇപ്പം നമ്മൾ ക്യാരറ്റ് ഇല്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല. ലെറ്റൂസിൻ്റെ ഇലയും പച്ചമുളകും ചേർക്കാം. മുളക് എരിവ് അനുസരിച്ച് വേണം ചേർക്കാൻ. ഇനിയിപ്പം നമ്മുടെ കിഴങ്ങ് പയ്യെ ഒന്ന് കൈകൊണ്ടൊന്ന് ഞെരടി പൊടിച്ചിട്ട് വേണം ഇതിനകത്തേക്ക് ഇടാൻ. എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് മയോണൈസും സോസുമാണ് ചേർക്കുന്നത്. മയോണൈസ് പിന്നെ ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ അതുണ്ടാക്കിയതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. മയോണൈസ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കാണിക്കാവേ. മയോണൈസ് ഇത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മയോണൈസ് ഇതിനകത്തേക്ക് ചേർക്കാം നമുക്ക്. ഇതിപ്പം നമുക്ക് മസാല കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ട് നമ്മളിത് കുറച്ചെടുത്ത് മാറ്റിയിട്ട് ഇപ്പോൾ ഉണ്ടാക്കേണ്ട മാത്രത്തിലേ ഇത് മയോണൈസും സോസും ചേർക്കത്തുള്ളൂ. പിന്നെ ഉണ്ടാക്കുന്നതിനകത്ത് അപ്പം ചേർക്കത്തേ ഉള്ളൂ. ഇതിൻ്റെ കുറച്ചെടുത്ത് മാറ്റിയിട്ട് ഞാൻ കാണിക്കാവേ. നമ്മളിപ്പോൾ ആവശ്യത്തിനുള്ള മസാല ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഇനിയിപ്പോൾ മയോണൈസും സോസും ചേർക്കാവേ.
മയോൺസ് നമ്മൾ ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സോസ് ചേർക്കാവേ. ടൊമാറ്റോ. ഇനി ഇത് നല്ലവണ്ണം മിക്സ് ചെയ്യാവേ. അപ്പം മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഷവർമ വെക്കാനുള്ള ഫില്ലിങ്. ഇനി നമ്മളിത് റെഡിയാക്കുന്നത് ചപ്പാത്തി വെച്ചിട്ടാണ്. നമ്മളതിന് ചപ്പാത്തി ഇവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. ഈ ചപ്പാത്തിക്കകത്ത് വെച്ചാണ് നമ്മളിത് റോൾ ചെയ്യുന്നത്. റോൾ ചെയ്യുന്നില്ല, നമ്മളൊന്ന് ജസ്റ്റ് വെച്ച് മടക്കുന്നതേ ഉള്ളൂ. ഈ ചപ്പാത്തിയിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് മയോണിസും സോസും കൂടെ ഒന്ന് തേക്കണേ. സോസും കൂടെ തേച്ചിട്ട് നമുക്ക് ഈ ഫില്ലിങ് ഇതിനകത്ത് വെക്കാവേ. ഫില്ലിങ് നമ്മുടെ ആവശ്യത്തിന് വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. എന്താ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷവർമയാണ് ഇവിടെ ഇത് റെഡി ആയിരിക്കുന്നത്. അപ്പം ഈ ഷവർമ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പം നമ്മൾ പ്ലേറ്റ് ഷവർമ എന്ന് പറഞ്ഞാൽ നേരെ വെച്ചിട്ട് മസാല വെച്ച് അങ്ങനെ ആക്കാം, ഇങ്ങനെ മടക്കിയെടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഓരോ ഇഷ്ടത്തിനെടുത്തോളുക. അപ്പോൾ എന്തായാലും ഈ നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല ടേസ്റ്റാണ് ഈ ഷവർമയ്ക്ക്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ അസ്സലാമു അലൈക്കും.